ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുവർഷത്തിൽ നിങ്ങളുടെ വ്യക്തിയിൽ വരുന്ന മാറ്റം എന്താണ്, Third party യെ അവർ എങ്ങനെ കാണുന്നു എന്ന് നോക്കാം. എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ പേഴ്സണിൽ വരുന്നത്, ഒരു Third party യെ ഏത് രീതിയിലാണ് കാണുന്നത്. ഓവറോൾ എനർജി വന്നത് ഫോർ ഓഫ് സോർഡിന്റെ എനർജിയാണ്. ആ വ്യക്തി ഒറ്റപ്പെടലിൻ്റെ ഒരു സാഹചര്യമാണ്. പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ വിഷമിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. അവർ പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതിലവർ ദുഃഖിക്കുന്നു, അവർ ചെയ്ത തെറ്റ് ഓർത്ത് ദുഃഖിക്കുന്ന ഒരു സാഹചര്യമാണ്. എല്ലാത്തിനും നിങ്ങളോട് മാപ്പ് പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ചിന്തിച്ച് തീരുമാനമെടുക്കാം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് പരസ്പരം ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേര് ചിന്തിക്കുക, എന്ത് വന്നാലും വേണ്ടില്ല, അവരാരെ ഭാഗം ജയിക്കണം, അത്തരമൊരു സാഹചര്യം. ഓരോരുത്തർ രണ്ടുപേരും അങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് ജയിക്കണം എന്നുള്ളൊരു തോന്നലാണ് അവർക്ക്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നത്. ഒരു മത്സര ബുദ്ധിയോടെ പെരുമാറുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറ്റി പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉയർച്ചയിലേക്ക് പോകണം, ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി ഇനി ജീവിക്കാൻ വയ്യ എന്നുള്ള ഒരു തോന്നലാണ് ഈ വ്യക്തിക്കുള്ളത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നോ, ഈ Third party situation ആയാലും വേണ്ടിയില്ല, ആ എല്ലാ കാര്യങ്ങളും അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകണം, റിസ്ക് എടുക്കാൻ തീരുമാനിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. അവരൊരു വിജയം ആഗ്രഹിക്കുന്നു, മുന്നോട്ടുള്ള ജീവിതത്തിന്റെ ഒരു കാഴ്ചപ്പാട് ആ വ്യക്തിക്കുണ്ട്, സക്സസ് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിനുവേണ്ടി അവർ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് റിസ്ക് എടുത്തിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഇത്തരം Third party യിൽ നിൽക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പൊ മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ വ്യക്തിയുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാകും, Third party ആയാലും ഫാമിലി പരമായാലും ഏത് ഇഷ്യൂസ് ആയാലും മറ്റുള്ളവർ ഈ വ്യക്തിയെ കൺട്രോളിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും, വ്യക്തിയുടെ കാര്യങ്ങൾ ഇടപെട്ട് സംസാരിക്കുന്നുണ്ടാവും. ഈ വ്യക്തിക്ക് മുന്നോട്ട് ഒരു മനസ്സുറപ്പോടെ ധൈര്യത്തോടെ സംസാരിച്ച് മുന്നോട്ട് പോകാൻ ഒരവസരം കൊടുക്കുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ആഗ്രഹിച്ച രീതിയിലൊന്നും മുന്നോട്ട് പോകാൻ സാധ്യത ഈ വ്യക്തിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നതായിട്ടാണ് കാണുന്നത്. ഈ Third party situation ആണെങ്കിലും അവരുടെ പറയുന്നത് കേട്ട് അവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യം. അപ്പോൾ ചില ഈ പിന്നെ എന്ത് വിചാരിക്കും എന്നുള്ള തോന്നൽ കൊണ്ടാണ് ഈ വ്യക്തി അവിടെ ഇപ്പം അത്തരം പേടികളും ഒക്കെ മാറ്റി മുന്നോട്ടേക്ക് പോകണം എന്ന് തന്നെ ശക്തമായി ഒരു തീരുമാനമെടുത്തു, ആക്ഷൻ എടുത്തു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴാണ് ആ വ്യക്തി അവരുടെ പവർ എന്താണെന്നൊരു തിരിച്ചറിവുണ്ടായത്. ഇതുവരെ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട ജീവിതമൊന്നും ജീവിക്കാൻ സാധിച്ചില്ല. കാരണം എന്താ, ഇവിടെ പ്രശ്നങ്ങളാണ് കാണുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ കാരണം മറ്റുള്ള വ്യക്തികൾ, കൂടെയുള്ളവർ, Third party ആരായാലും മുന്നോട്ട് പോകാൻ സമ്മതം, ആഗ്രഹിച്ചൊരു ജീവിതവുമായിട്ട് ചിലപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ നല്ല ജീവിതമാണ് എന്ന്, ഈ തേർഡ് പാർട്ടിയുടെ കൂടെ നല്ല ജീവിതമാണ് ഉണ്ടാവുക എന്ന് വിചാരിച്ച് പോയതായിരിക്കാം. അവിടെ പ്രശ്നങ്ങളാണ്. അവിടെ നിന്നപ്പോഴാണ് അവരുടെ യഥാർത്ഥ മുഖം അവർ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്ത് കടക്കണം എന്ന ഒരു തോന്നലാണ് ഈ വ്യക്തിക്ക് വന്നത്. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു സാഹചര്യം, നന്നായി മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളറിയാതെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിഞ്ഞുകൊണ്ട്, Third party സിറ്റുവേഷനിലാണെങ്കിലും എങ്ങനെയെങ്കിലും നിങ്ങൾ ഓരോ നീക്കങ്ങളും ആ വ്യക്തി അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളതായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവർ നിന്ന സാഹചര്യം അത്രയ്ക്ക് മോശമായിരുന്നു. മോശമായ ഒരു സാഹചര്യത്തിൽ അവർ നിന്ന്, അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, നിങ്ങളോടുള്ള സ്നേഹം അത് മറക്കാൻ കഴിയുന്നില്ല. അത്രയധികം സ്നേഹം നിങ്ങളോട് തോന്നുന്നു. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ അവർ ഓർത്ത് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ഒരു ഓഫറുമായി വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പാസ്റ്റിൽ ഈ വ്യക്തി നിങ്ങളെ അത്ര കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടാവില്ല, നിങ്ങളുടെ കാര്യങ്ങളോ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അവര് നിങ്ങളെ മാത്രമാണ് ഓർത്തിരിക്കുന്നത്. ആ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവർ ദുഃഖിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം, Third party സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയും പുറത്ത് കടക്കണം എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതിനുവേണ്ടി മുന്നോട്ട് എന്ത് തയ്യാറെടുപ്പിനും അവർ തയ്യാറായിട്ട് നിൽക്കുന്നു. മുന്നോട്ട് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആരും ഈ വ്യക്തിയെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ തടഞ്ഞ് ഈ വ്യക്തി പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ഇൻഡ്യൂഷൻ വർദ്ധിച്ചതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു സമയമായിട്ട് അവിടെ കാണുന്നത്. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ, മുന്നോട്ട് വരേണ്ട മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് കടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചെയ്യണം അതൊക്കെ പഠിച്ച ഒരു സാഹചര്യമാണ്. എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കാൻ പഠിച്ച് ഒഴിവാക്കേണ്ട വ്യക്തികളെ സാഹചര്യം അതൊക്കെ ഒഴിവാക്കണം എന്ന് തന്നെ മനസ്സിലാക്കി അതിനു വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് അവിടെ കാണുന്നത്. അതുമായിട്ട് മുന്നോട്ട് പോകണം. ഇത്തരം ഒരു മനസ്സിലെ ഓർമ്മ കാര്യങ്ങളുമായിട്ട് ആ വ്യക്തി മുന്നോട്ട് എന്തൊക്കെ തടയാൻ, ആര് തടയാൻ വന്നാലും ഈ വ്യക്തി ഇനിയിപ്പോൾ അവരൊക്കെ എതിരിട്ട് നിൽക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുത്തില്ല, ചെയ്യേണ്ട സമയത്തൊന്നും ചെയ്യാ, അതിന്റെ കർമ്മഫലമാണ് ആ വ്യക്തി ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് കൂടി ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഒരു സെപ്പറേഷനൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യം അത് യൂണിവേഴ്സായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ഓരോ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ജീവിതം പഠിക്കാൻ, ജീവിതം എന്താണെന്ന് അറിയാൻ, ഇതൊന്നും അറിയാതെ അങ്ങനെ പോയാൽ ഈശ്വരനെ കുറിച്ച് ഓർക്കുകയില്ല, പ്രാർത്ഥനയില്ല ഉണ്ടാകും. ഇപ്പൊ അതെല്ലാം കൂടിയ ഒരു സാഹചര്യം, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഈശ്വര വിശ്വാസം കൂടിയിട്ടുണ്ടാവും, മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ടാവും, ജീവിതം എന്താണെന്ന് വരെ പഠിച്ചിട്ടുണ്ടാവും. പല കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത് വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ മുന്നിലുള്ള തടസ്സങ്ങൾ മുന്നോട്ട് മാറ്റി മുന്നോട്ടേക്ക് തന്നെ പോകാൻ അവർ ശ്രമിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന ആ വ്യക്തി ഇപ്പോൾ ഇത്തരം സിറ്റുവേഷനിൽ ചെന്ന് പെട്ടത് അവിടെ ഒരുപാട് കഷ്ടങ്ങളാണ് ഉണ്ടായത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി മുന്നോട്ടേക്ക് തന്നെ പോകണം. ഈ റിലേഷൻഷിപ്പ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഒരു അത്രയും തടസ്സമാണ് വ്യക്തികൾ മുന്നോട്ട് വരാൻ സാധിക്കാതെ തടസ്സമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിനുവേണ്ടി നന്നായിട്ട് അവിടുന്ന് കഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാവുന്ന. പുറത്ത് കിടക്കാൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്തൊക്കെ തയ്യാറെടുപ്പ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് ഇപ്പോഴും ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ആണ്. ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു പല കാര്യങ്ങളെ കുറിച്ച് ഒരു എവിടെ നിൽക്കണം, ആരോട് പറയണം, എന്താ ചെയ്യേണ്ടത് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒക്കെ ഒരു ബ്ലാങ്കായി പോയപ്പെട്ട ഒരവസ്ഥയിൽ കൂടെ പോകുന്നു. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകൾ സ്വയം ചിന്തിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ വ്യക്തി ഇത്തരം ഒരു സാഹചര്യം വരുന്നത് എന്നവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട സാഹചര്യത്തിലാണ് ഈ ജഗ്ലിംഗ് സിറ്റുവേഷൻ. അവരെന്താ ഇത്രയും ഒരു സ്ട്രോങ് ആയ സാഹചര്യത്തിൽ വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നാണ് ഈ വ്യക്തി പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ഇവിടെ വരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇത്തരമൊരു സിറ്റുവേഷൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും എന്താ ചെയ്യേണ്ടത്, മുന്നോട്ട് വരണം എന്ന് ആഞ്ഞ് ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഈ വ്യക്തി മനോവേദന അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് വേദന, ഒരു മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം, കൂടെ നിൽക്കാൻ ആളില്ലാത്ത സാഹചര്യം, ഒരു ഒറ്റപ്പെടലിന്റെ അവസ്ഥ, മുന്നിൽ നോക്കുമ്പോൾ തടസ്സങ്ങളാണ്, ഇത്രയും ശക്തരായ വ്യക്തികൾ സാഹചര്യങ്ങളാണ് മുന്നിലുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം, അതിനുള്ള ഒരു പോംവഴി ആരാണ് ഈ വ്യക്തിയെ ഒന്ന് സഹായിക്കാനുണ്ടാവുക, ആരോടാണ് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളത്, ആരെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, ഒന്ന് എന്താ ചെയ്യേണ്ടത്, ആരോടെ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ എല്ലാത്തിനും ഒരു ഉത്തരം കിട്ടിയേനെ എന്നൊക്കെ ഉള്ള തോന്നൽ, മാനസികമായിട്ട് വേദനപ്പെടുന്ന ഒറ്റപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ. കാരണം എന്താ? തടസ്സം, മുന്നോട്ട് പോകാൻ തടസ്സമാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തി ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിൽക്കുന്ന സാഹചര്യം അവർക്ക് അനുകൂലമാകുന്നില്ല എന്നാണ് കാണുന്നത്. ഏത് സാഹചര്യമായാലും ആ സാഹചര്യത്തിന് പുറത്ത് കടക്കാൻ ഈ വ്യക്തി അവരെ കൊണ്ടാവുന്ന എല്ലാ കളികളും എടുക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും ആ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. ഒരു എന്താ പറയുക, ഇത്തരം ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഒരു ചെറിയൊരു കൈത്താങ്ങായി ആരെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള തോന്നൽ മനസ്സിൽ വരുന്നു. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഒരു മനസ്സിലൊരു പേടിയോ ഭയമോ ഒക്കെ ഉള്ളത് കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അപ്പോൾ എന്തൊക്കെയോ ചെറിയ പല കാര്യങ്ങൾ ഓർത്ത് പേടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ആ സാഹചര്യം ആ വ്യക്തി അത്ര സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ടാണ് അവിടുന്ന് പോരാൻ പറ്റാത്തത്. ഒരു പേടി, അവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കടക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഫുൾ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് അവിടുന്ന് ഫ്രീ ആകാൻ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളോട് ചെയ്ത ചെറിയൊരു കാർമ്മിക സിറ്റുവേഷൻ ആയിട്ട് അവിടെ കാണുന്നത്. നിങ്ങൾ ചെറിയൊരു കർമ്മഭാണ്ഡം മാത്രമേ ഉള്ളൂ. അപ്പോൾ യൂണിവേഴ്സിന്റെ സപ്പോർട്ട് ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പല സാഹചര്യത്തിൽ നിന്നും ഈ Third party situation പെട്ടപ്പോൾ അവിടെ ഒരുപാട് ഒരു പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചത് യൂണിവേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇനിയും ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ ഈ വ്യക്തിയെ യൂണിവേഴ്സ് സഹായിക്കും എന്ന് തന്നെ അവിടെ കാണാൻ സാധിക്കും. യൂണിവേഴ്സിന്റെ സപ്പോർട്ട് തീർച്ചയായിട്ടുമുണ്ട്. ഈ വ്യക്തി അതിൽ നിന്ന് പുറത്ത് കടക്കും എന്ന് തന്നെ അവിടെ കാണാൻ സാധിക്കുന്നത്. ഡെത്ത് കാർഡാണ് അടുത്ത് വന്നത്. പല കാര്യങ്ങളും അവസാനിപ്പിക്കുന്നു. ജീവിതത്തിൽ അവർക്ക് വേണ്ടാന്ന് തോന്നിയ പല കാര്യങ്ങളും അവസാനിപ്പിക്കുന്നു. അവരത്രയും ഒരു എല്ലാം ഒരു അവസാനിപ്പിച്ച ഒരു അവസ്ഥയാണ്. എല്ലാം ഒന്നും വേണ്ട, എനിക്കിനി ഇത്തരം ഒരു സാഹചര്യം വേണ്ട, ഇത്തരം ഒരു ജീവിതം വേണ്ട എന്ന് ചിന്തിച്ച് പുറത്ത് കടക്കുന്നു എന്നവിടെ കാണാൻ സാധിക്കുന്നത്. Sun card. അപ്പോൾ ഇത്തരം ഒരു അന്ധകാരത്തിൽപ്പെട്ട ഈ വ്യക്തി അതിൽ നിന്ന് പുറത്ത് കടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് അത്ര അതികഠിനമായ വേദനയാണ് അവർ അവിടെ നിന്ന് അനുഭവിക്കുന്നത്.
നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ വെളിച്ചവും മുന്നോട്ടുള്ള വഴികാട്ടിയും എല്ലാം എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള ജീവിതമാണ് അവർക്ക് സന്തോഷിക്കത്തക്കതായിട്ടുള്ളത്. നിങ്ങളാണ് അവരുടെ ഒരു പൂർണ്ണത, ഒരു ഫുൾഫിൽമെന്റ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ പ്രകാശം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പാസ്റ്റിലെ കാര്യങ്ങൾ എല്ലാം വിട്ട് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. ഒരു കുട്ടിയായാലും കുട്ടികളൊക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏഞ്ചൽ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ്. ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. പിന്നിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് മുന്നോട്ടേക്ക് കടന്നു വരുന്നൊരു വ്യക്തിയാണ്. അവർക്ക് തീർച്ചയായും ജഡ്ജ്മെന്റ് കിട്ടും എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ചെയ്ത തെറ്റ് അവർ തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ അവർ തയ്യാറായി. അതുകൊണ്ട് തന്നെ അവർക്ക് ജഡ്ജ്മെന്റ് കിട്ടും. അതിനുവേണ്ടി അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ ഫലം അവർക്ക് തീർച്ചയായിട്ടും കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ ഇപ്പോൾ അവിടെ നിന്ന് അനുഭവിച്ചത് അവർ നിങ്ങളോട് ചെയ്ത കർമ്മയ്ക്കുള്ള ഫലമാണ് അവർ അവിടെ ഇത്തരം ഒരു സാഹചര്യത്തിൽ അവിടെ നിൽക്കേണ്ടി വരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു തോന്നലാണ്. അതുകൊണ്ടാണ് ഓവറോൾ എനർജി ഫോർ ഓഫ് സോഡ് ആലോചിച്ച് നിൽക്കുന്നത്, എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ വേണ്ടി ആലോചിച്ച് നിൽക്കുന്നത്. അവർ നിങ്ങളെ ഒരു എംപ്രസ്, അവരുടെ ഒരു എംപ്രസ് ആണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എംപ്രസ് ആയിട്ടാണ് അവർ കാണുന്നത്. നിങ്ങൾക്കാണ് അവർ വാല്യൂ തരുന്നത്. നിങ്ങൾ കൂടെയുള്ള ജീവിതമാണ് അവർക്ക് സന്തോഷപ്രദം. അവർ പാസ്റ്റ് ആലോചിച്ചിരിക്കുന്ന പഴയ നല്ല ഓർമ്മകൾ അതാണ് അവരുടെ മനസ്സിലുള്ളത്. അതുമായിട്ട് അവർ ഇരിക്കുന്നു എന്നാണ്. പാസ്റ്റിലെ നല്ല നല്ല ഓർമ്മകളാണ് ഇപ്പോൾ അവരെ ജീവിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.